ലവ് ജിഹാദിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന കേരള സ്റ്റോറി എന്ന സിനിമ വീണ്ടും കേരളത്തിൽ വിവാദമാവുകയാണ്. കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് ദൂരദർശൻ രാത്രി എട്ട് മണിക്ക് കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ചത്. ഇപ്പോൾ തൊട്ട് മുമ്പത്തെ ദിവസമാണെങ്കിലും ഇപ്പോഴാണ് അതിനെക്കുറിച്ചുള്ളൊരു വ്യാപകമായ പബ്ലിസിറ്റി വരുന്നത്. നാലാം തീയതി ഇടുക്കി രൂപത തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, അതായത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. അതോടൊപ്പം തന്നെ തലശ്ശേരി, താമരശ്ശേരി രൂപതകളും അതിരൂപതകളും ഈ സിനിമ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് വാർത്തകൾ. അപ്പോൾ ഇതോടുകൂടി ഇതിനൊരു രാഷ്ട്രീയമായ മാനം വന്നിരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ദൂരദർശനിൽ ലവ് ജിഹാദ് ഉള്ള കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതിനായി ഉയർത്തിയിരുന്നു, അല്ലെങ്കിൽ വിമർശനമുയർത്തിയിരുന്നു. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും ഈ കേരള സ്റ്റോറിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. സത്യത്തിൽ കേരള സ്റ്റോറി എന്ന സിനിമ ഒരു സെൻസർ ബോർഡ് അംഗീകരിച്ച അല്ലെങ്കിൽ സെൻസർ ബോർഡിൻ്റെ അംഗീകാരമുള്ള ഒരു സിനിമയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സിനിമയെ നിരോധിക്കാൻ ആർക്കും അവകാശപ്പെടാൻ അല്ലെങ്കിൽ ആവശ്യപ്പെടാൻ കഴിയില്ല. കാരണം അങ്ങനെയുള്ള ഭാഗങ്ങളുണ്ടോ എന്ന് സെൻസർ ബോർഡ് പരിശോധിച്ച ശേഷമാണ് ആ സിനിമയ്ക്ക് സിനിമ പ്രദർശിപ്പിക്കാനുള്ള അനുവാദം നൽകുന്നത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കോടതിക്കും സെൻസർ ബോർഡിനും തടസ്സമില്ലാത്തൊരു സിനിമയെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ വിമർശനം ഉന്നയിക്കുന്നത് ഏതോ നിക്ഷിപ്ത താല്പര്യക്കാരെ പ്രീണിപ്പിക്കാനാണ് എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇതിനെതിരെ രംഗത്ത് വരുന്നു. അപ്പോൾ ഇവിടെയുള്ളൊരു കൺസേൺ എന്ന് പറയുന്നത് ഇതൊരു പ്രണയത്തെക്കുറിച്ചുള്ളൊരു സിനിമ ആണ് എന്നുള്ളതാണ്. അതായത് പ്രണയത്തിൻ്റെ പിറകിലുള്ള കുരുക്കുകളെക്കുറിച്ചുള്ള സിനിമയാണ്, അല്ല അതിൻ്റെ പിറകിലുള്ളൊരു രാഷ്ട്രീയം, ഒരു മതപരമായ താല്പര്യം ഉണ്ട് എന്നുള്ള എന്നുള്ളതാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ചർച്ചാ വിഷയമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം കേരളത്തിൽ തന്നെ നടന്ന് നടന്നുകൊണ്ടിരുന്ന സംഭവങ്ങളെക്കുറിച്ച്, കേരളത്തിലെ പെൺകുട്ടികളെ പ്രേമിച്ച് മതം മാറ്റി വിദേശത്ത് കൊണ്ടുപോയി തീവ്രവാദ പ്രവർത്തനത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ നിരവധി ദൃഷ്ടാന്തങ്ങൾ, ഇത് കോടതികളിലൊക്കെ കേസുകളായ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചുള്ള നിരവധി അന്വേഷണ റിപ്പോർട്ടുകളുണ്ട്, പല ഏജൻസികളും ഇത് സംബന്ധിച്ചതാണ്. അപ്പം അങ്ങനെയുള്ളൊരു വിഷയത്തിൽ ഒരാളൊരു സിനിമ എടുക്കുന്ന സമയത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എപ്പോഴും നിൽക്കുന്ന രാഷ്ട്രീയക്കാർ ഇതിനെ എതിർക്കുക എന്ന് ചെയ്യുന്നത് മറ്റാരുടെയോ താല്പര്യത്തിന് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കേരളത്തിലെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വളരെ വർഷങ്ങളായിട്ട് അവർ ഇക്കാര്യത്തിൽ ജാഗരൂകരാണ്. പല രാഷ്ട്രീയക്കാരും പറയുന്നത് പോലെ തന്നെ ബിഷപ്പുമാരുടെ കയ്യിൽ ഓരോ സ്ഥലത്തെയും എത്ര പെൺകുട്ടികൾ, ക്രിസ്ത്യൻ പെൺകുട്ടികൾ മതം മാറ്റം, പ്രണയം കുരുക്ക് മൂലമുള്ള മതം മാറ്റത്തിന് വിധേയരായി എന്നുള്ളതിൻ്റെ കണക്കുകളൊക്കെ എല്ലാവരുടെ കൈവശമുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. പിന്നെ ഒരു ഒരു വിഷയത്തിൽ ഒരാൾക്ക് അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് അതിനെ എങ്ങനെയാണ് എതിർക്കുക എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ഇപ്പം ഇതിനകത്തൊരു രാഷ്ട്രീയമായ മാനം വന്നിരിക്കുന്നത് ഇത് ഇലക്ഷനോടനുബന്ധിച്ച് രംഗത്ത് വന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. പക്ഷേ ഇത് നേരത്തെ തന്നെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. ഇപ്പം നേരത്തെ ഈ കേരള സ്റ്റോറി വന്ന സമയത്ത് തന്നെ രണ്ട് തമിഴ്നാട് സർക്കാരൊക്കെ കേരള സ്റ്റോറിക്കെതിരായിട്ട് നിന്നു. കേരളത്തിൽ ശക്തമായ എതിർപ്പാണ് കേരള സ്റ്റോറിക്കെതിരെ നിന്ന് ഉണ്ടായിരുന്നത്. അതായത് പൊതുവെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ വക്താക്കളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ കേരള സ്റ്റോറിക്കെതിരെ വന്നു. ഇപ്പം മുഖ്യമന്ത്രി പറയുന്നത് കേരള സ്റ്റോറി കേരളത്തെ അപമാനിക്കുന്നു എന്നാണ്. അങ്ങനെ കേരളത്തെ അപമാനിക്കുന്നതായിട്ടൊന്നുമില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ക്രിസ്ത്യൻ പാതിരിമാർ വരെ അവരത് പറഞ്ഞു തുടങ്ങി. ബിഷപ്പൊക്കെ ഈ അടുത്ത് തന്നെ ഇടുക്കി ബിഷപ്പും അദ്ദേഹത്തിൻ്റെ പ്രതിയൊക്കെ പറഞ്ഞു ഇത് കേരളത്തിനെ കേരളത്തിനെതിരായ ഒരു കണ്ടന്റ് ഇതിനകത്തില്ല എന്നവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ അടുത്ത നടപടി എന്ന നിലയിൽ തലശ്ശേരി ബിഷപ്പും അല്ലെങ്കിൽ തലശ്ശേരി രൂപതയും അതേപോലെ തന്നെ താമരശ്ശേരി രൂപതയും ഈ ചിത്രം പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. കാത്തലിക് യൂത്ത് മൂവ്മെൻറ്റിൻ്റെ പേരിൽ, അവരുടെ യുവജന സംഘടനയുടെ പേരിലാണ് അവർ ഇത് നടത്തുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട് ഇതൊരു ഇലക്ഷൻ രംഗത്ത് വന്നു, ഇലക്ഷൻ സമയത്ത് പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ് ചിലപ്പം ഒരുപക്ഷെ കൂടുതൽ വിവാദമാവുന്നത്. അപ്പം ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാനാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ബിഷപ്പുമാർ പറഞ്ഞതുകൊണ്ട് മാത്രം ആരും ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വോട്ട് ചെയ് ചെയ്യുന്നൊരു പതിവ് കേരളത്തിലില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പം പക്ഷേ പലപ്പോഴും തലശ്ശേരി ബിഷപ്പൊക്കെ വേണമെങ്കിൽ ഞങ്ങൾക്ക് റബ്ബറിന് ഇത്രയൊക്കെ വില കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ബി ജെ പിയെ വോട്ട് ചെയ്യാം എന്ന് വരെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ബി ജെ പിയോട് ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് അയിത്തമില്ല എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിനെ ബി ജെ പിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതൊരു ബി ജെ പിയുടെ ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് ഒരു ഭാഗത്ത് ദൂരദർശനിലൂടെ പ്രവർ പ്രദർശിപ്പിക്കുന്നു, മറുഭാഗത്ത് രൂപത സഭയുടെ കീഴിൽ ഇത് പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നേരത്തെ മണിപ്പൂരിൽ മേത്തികളും കുക്കികളും തമ്മിലുള്ള സംഘർഷമൊക്കെ നടന്ന സമയത്ത് അതൊരു ക്രിസ്ത്യൻ വിരുദ്ധ ആക്രമണമായി ചിത്രീകരിച്ച് വലിയൊരു ബഹളം കേരളത്തിലുണ്ടായതാണ്. പല ക്രിസ്ത്യൻ സഭകളും ഇതിനെതിരായിട്ട് തന്നെ രംഗത്ത് വന്നിരുന്നു. അതേസമയത്ത് ദേശീയ തലത്തിലുള്ള സഭയുടെ ആളുകളൊക്കെ തന്നെ അവർക്കതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലായി, അതൊരു വംശീയ പ്രശ്നമാണ്, മതപരമായ പ്രശ്നമല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും കേരളത്തിലെ പലരും ഓപ്പണായിട്ട് സർക്കാരിനെതിരായിട്ടൊക്കെ തിരിഞ്ഞിരുന്നു. അപ്പോൾ അതൊരു സത്യാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതിനെ ഒരു രാഷ്ട്രീയമായ മാനം കണ്ടെത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇലക്ഷൻ രംഗത്ത്. ഇലക്ഷൻ വളരെ അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പം പിന്നെ ബി ജെ പിക്ക് കേരളത്തിൽ വേരുറപ്പിക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പള്ളിയെ ഉപയോഗപ്പെടുത്തുകയാണ് എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതി വ്യാപകമായിട്ടുണ്ട്. ഏതായാലും അതിനെന്ത് തന്നെ രാഷ്ട്രീയമായ മാനങ്ങളുണ്ടെങ്കിൽ പോലും ഇത് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഇതിൻ്റെ കണ്ടൻറ്റ് അല്ലെ ഇതിൻ്റെ കേന്ദ്രീയ ബിന്ദുവായ ലവ് ജിഹാദ്, ആ ലവ് ജിഹാദിനെക്കുറിച്ച് കേരളത്തിലെ മുസ്ലിം ഇതര മതവിശ്വാസികൾക്ക് ഭയാശങ്കകളുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അത് ദൂരീകരിക്കേണ്ടത് ആ പ്രവർത്തനം ഇല്ലാതാവുന്നതോട് മാത്രമേ അത് ദൂരീകരിക്കപ്പെടാൻ സാധ്യതയുള്ളൂ. അല്ലാതെ ആരും അങ്ങനെ ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ആ ഭയം ഇല്ലാതാവുന്നില്ല. ആ ലവ് ജിഹാദ് പ്രവർത്തനം എന്ന് തീവ്രവാദ ബന്ധമുള്ള സംഘടനകളൊക്കെ തന്നെ അത് അവസാനിപ്പിക്കുന്നുവോ ആ സമയത്ത് മാത്രമേ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് രണ്ട് മതവിശ്വാസം രണ്ട് മതത്തിൽപ്പെട്ട ആളുകൾ പ്രണയത്തിലേർപ്പെടുന്നൊരു തെറ്റ് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ബോധപൂർവമായിട്ട് വളരെ ഗൂഢാലോചന നടത്തി ആളുകളെ ഒരു ബോധപൂർവം ആളുകളെ പ്രണയക്കുരുക്കിൽ കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് രക്ഷിതാക്കളായാലും അല്ലെങ്കിൽ മതമേധാവികളായാലും വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെയൊരു സംഭവം ഇല്ലാതാകുന്നതോട് മാത്രമേ കേരളത്തിൻ്റെ, ഇപ്പം മുഖ്യമന്ത്രി പറയുന്ന പോലെ കേരളത്തെ അപമാനിക്കലാണെങ്കിൽ കേരളത്തിൻ്റെ അപമാനം ഇല്ലാതാവണമെങ്കിൽ അങ്ങനത്തെ പ്രവർത്തനങ്ങൾ ഇല്ലാതാവണം. പക്ഷേ കേരളത്തിൽ പലപ്പോഴും തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളൊക്കെ പിന്തുണയ്ക്കാനാണ് കേരളത്തിലെ ഭരണാധികാരികൾ ശ്രമിച്ചത്. കാരണം ഇവരുടെയൊക്കെ നയിക്കുന്നത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സാണ്. അപ്പം കേരളത്തിലൊരു സംഘടിതമായ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് നമുക്ക് സി എ പൗരത്വ ഭേദഗതി ബില്ലിനെതിരായിട്ടുള്ള സമരം. അവിടെയും രണ്ട് ഈ കേരള സ്റ്റോറി എതിർക്കുന്ന രണ്ട് മുന്നണികൾ, ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും കേരള സ്റ്റോറിയെ എതിർക്കുന്ന ആളുകൾ അവിടെ ഇതേപോലെ തന്നെയാണ് സി എ എക്കെതിരായിട്ടാണ് അവർ ആക്രോശം നടത്തിയിരുന്നത്. അവിടെ എന്താണ് വിഷയം? അവിടെ രണ്ടുപേരും പറയുന്നത് ഒരാൾ സി എ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ വേണ്ടത്ര സി എക്കെതിരെ നിന്നില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി സി എക്കെതിരെ വേണ്ടത്ര നിന്നില്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അപ്പം വി ഡി സതീശൻ പറയും ഞങ്ങളുടെ പേജ് പ്രകടന പത്രികയിലെ പേജ് എട്ട് എടുത്ത് നോക്കൂ എന്ന് പറയുന്നു. അപ്പം രണ്ടുപേരും സി എക്കെതിരാണ്. സി എ എന്ന് പറയുന്നത് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന മതപരമായ പീഡനം അനുഭവിക്കുന്ന സിഖുകാരായാലും ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളായാലും പാർസികളായാലും ജൈനന്മാരായാലും ബുദ്ധന്മാരായിട്ടുള്ള ആളുകളെ ഇന്ത്യയിലേക്ക് അവർക്ക് വരുമ്പോൾ, അഭയാർത്ഥികളായിട്ട് വരുമ്പോൾ അവർക്ക് പൗരത്വം നൽകുന്നതിന് അതിന് വേഗത കൂട്ടുന്നൊരു ഭേദഗതിയാണ് സി എ എന്ന് പറയുന്നത്. ആ സി എ എതിർക്കുന്നത് ഇപ്പുറത്ത് അത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരാണെന്ന് തെറ്റിദ്ധാരണ വളർത്തിക്കൊണ്ട് ഒരു മുസ്ലിം വോട്ട് നേടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ ശ്രമിക്കുന്നതും. അതായത് കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ നീങ്ങേണ്ട ഒരു കാര്യമില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഒരു സിനിമയ്ക്കെതിരെ നീങ്ങുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് അത് കോടതിയുടെ തടസ്സങ്ങളില്ലാത്ത സിനിമയാണ്, സെൻസർ ബോർഡ് അംഗീകരിച്ച സിനിമയാണ്. അപ്പം ആർക്കും സിനിമ പ്രവർ പ്രദർശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അങ്ങനെയുള്ളൊരു നാട്ടിൽ ആ സിനിമയ്ക്കെതിരെ ഒരു മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ നീങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരു സാമുദായികമായ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ളൊരു ശ്രമമാണ്. അപ്പം മറുവശത്ത് ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അരക്ഷിതാവസ്ഥ വരികയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളെ അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കൊരു അരക്ഷിതാവസ്ഥ വരികയാണ്. ഞങ്ങളുടെ കുട്ടികളെ ബോധപൂർവം പ്രണയക്കുരുക്കിൽപ്പെടുത്തി കടത്തിക്കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ള നിരവധി ഉദാഹരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ തോന്നുന്നു, അവർക്കങ്ങനെ ചിന്തിക്കാനിടയായത്. അപ്പോൾ ഇതേതായാലും കേരളത്തിൽ വളരെ എലക്ഷൻ അടുത്തതുകൊണ്ട് വളരെ രാഷ്ട്രീയമായ ഒരു ചലനങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്.
അത് ഇപ്പോൾ ഉദാഹരണത്തിന് പത്ത് ഇരുന്നൂറിലധികം ഇടവകകളാണ് കണ്ണൂർ തലശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ളത്. അപ്പം വളരെ വ്യാപകമായ ഒരു റിപ്പർക്കഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതികരണങ്ങൾ, പ്രത്യാഘാതങ്ങൾ എന്തായാലും ഇത് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ ഇതൊരു ബോധവൽക്കരണത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ഇത് വരുന്ന ഇലക്ഷനിൽ പോലും ഇത് സ്വാധീനിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.